പ്രിയപ്പെട്ടവരെ, നെടുമ്പാശ്ശേരി എയർപോർട്ടിന് പിറകുവശമുള്ള ഒരു സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ പേര് കല്ലയം. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുടുംബസമേതം കുട്ടികൾക്കും എല്ലാവർക്കും വിമാനം ഇറങ്ങുന്നതും കയറുന്നതും നേരെ കാണിച്ചു കൊടുക്കാൻ കഴിയും. അങ്ങ് ദൂരെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് വജ്രം തിളങ്ങുന്നത് പോലെ, അതല്ലെങ്കിൽ നമ്മുടെ അലുമിനിയം ഒക്കെ വെള്ളിയൊക്കെ പ്രകാശം കൊണ്ട് തിളങ്ങുന്നത് പോലെയുള്ള ഒരു കാഴ്ചയാണ് കാണുക. കണ്ടോ, ആകാശത്തൊരു പൊട്ടുപോലെ അത് മെല്ലെ ഇങ്ങനെ ഊർന്ന് ഊർന്ന് ഇറങ്ങി വരികയാണ്. നല്ല രസമുള്ളൊരു കാഴ്ചയാണ്. നമുക്ക് ദൂരെ നിന്ന് നോക്കിയാൽ ഒരു ലൈറ്റ് മാത്രമേ കാണുള്ളൂ. ഇത് ക്യാമറ സൂം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ കാണാൻ കഴിയുന്നത്. ഒരുപാട് ദൂരെയാണ്. എങ്കിലും നമ്മൾ അടുത്തുകൂടി ഇത് പോകും, പറന്നു പോകും. അതാ ഇറങ്ങി മെല്ലെ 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 വന്ന് റൺവേ ചുംബിച്ചു കഴിഞ്ഞു. റൺവേയിലൂടെയുള്ള ഒരു തേരോട്ടമാണ് ഇനി കാണുന്നത്. നമ്മുടെ അടുത്ത കൂടെ ഇത് ചീറിപ്പാഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയുള്ള കുട്ടികളും സ്ത്രീകളൊക്കെ ആർപ്പ് വിളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അവരുടെ സൗണ്ട് ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. കണ്ടോ, ഇത് നമ്മുടെ അടുത്തുകൂടെ ഇത്ര അടുത്ത് വെച്ച് നമുക്കിതിനെ കാണാൻ കഴിയും. അങ്ങനെ പോയി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ റൺവേയുടെ അങ്ങേ അറ്റത്ത് ചെന്നിട്ട്, അതായത് വിമാനം പൊന്തുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ചെന്ന് തിരിഞ്ഞ് വീണ്ടും മറ്റൊരു റൺവേയിലൂടെ നമ്മുടെ എയർപോർട്ട് അതോറിറ്റിയുടെ ബിൽഡിങ്ങായ ആളുകൾ ഇറങ്ങുന്നതും കയറുന്നതുമായ അറൈവൽ ആൻഡ് ഡിപ്പാർച്ചർ സ്ഥലത്തേക്ക് മന്ദമന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എയർപോർട്ട് അതോറിറ്റിയുടെ ബിൽഡിങ്ങാണ് അത് കാണുന്നത്. അവിടെ നമ്മുടെ യാത്രക്കാരെയൊക്കെ ഇറക്കി ഇവൻ തന്നെ തിരിച്ചു കയറുന്ന ഒരു വീഡിയോ കൂടി ഇതിൻ്റെ ഉള്ളിൽ കൂടെയുണ്ട്. അങ്ങോട്ടെത്തിയിരിക്കുകയാണ്. മറ്റൊരു വിമാനം ഇൻഡിഗോയുടെ തന്നെയാണെന്ന് തോന്നുന്നു. നമ്മുടെ ഡിപ്പാർച്ചറിൽ നിന്ന് ആളുകളെ കയറ്റി മന്ദം മന്ദം സിഗ്നലുകളൊക്കെ സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റൺവേയുടെ അങ്ങേ അറ്റത്ത് ചെന്ന്, അതായത് നമ്മളിപ്പോൾ വിമാനം ഇറങ്ങുന്നത് കണ്ടില്ലേ, ആ പോയിൻറ്റിൽ ചെന്ന് തിരിഞ്ഞ് കണ്ടോ, തിരിയുന്നത് കണ്ടോ, മെല്ലെ തിരിഞ്ഞ്. ഇതൊക്കെ ഇവിടുന്ന് നോക്കിയാൽ കാണാം എന്നുള്ളതാണ്. നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയും. തിരിഞ്ഞ് വരികയാണ് മെല്ലെ മെല്ലെ മെല്ലെ.
പൈലറ്റ് എയർപോർട്ടിൽ അതോറിറ്റിയിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് റൺവേയിൽ നിന്ന് അറ്റത്തിയെന്ന് തിരിയുകയാണ്. തിരിഞ്ഞ് ഒരോട്ട മത്സരത്തിനെന്ന പോലെ മെല്ലെ മെല്ലെ അതിന് സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വേഗത കൂടി വരുന്നു. ഇനി നമ്മുടെ അടുത്തേക്ക് കൂടെയാണ് വരുന്നത്. സൗണ്ടൊക്കെ ഉണ്ട്, നല്ല സൗണ്ടാണ്, കാത് അട്ടപ്പിക്കുന്ന സൗണ്ടാണ്. പക്ഷേ ഞാൻ സൗണ്ടിൽ നിന്ന് കളഞ്ഞിരിക്കുകയാണ്. നമ്മുടെ അടുത്തുകൂടെ, ഇത്രയും അടുത്തുകൂടെ, നമ്മുടെ അടുത്തുകൂടെ ഇത് പോവുകയാണ്. കുറച്ചപ്പുറത്തേക്ക് ചെന്ന് അതാ ആകാശത്തെ ചുംബിക്കാൻ വേണ്ടി പറന്നകലുകയാണ്. അങ്ങ് നീലാകാശത്തേക്ക്, കാർമേഘത്തിൻ്റെ ഇടയിലേക്ക്. ഇനി നമുക്കൊരു പൊട്ടുപോലെയാണ് കാണാൻ കഴിയൂ. ഇത് അടുത്തൊരു വിമാനം ഇറങ്ങുകയാണ്. ഏതാ കമ്പനിയൊന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. ഏതായാലും അവൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, റൺവേയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. റൺവേ ടച്ച് ചെയ്യാൻ വേണ്ടി നോക്കുന്നു, ടച്ച് ചെയ്യുന്നു. അതേ സ്പീഡിൽ തന്നെ കുറച്ചു നേരം പായുകയാണ്. ഇത് എത്രയും അടുത്ത് നമ്മുടെ അടുത്തുകൂടെ ഇനി വന്ന് തിരിഞ്ഞ് മറ്റൊരു റൺവേ ഉണ്ട് അപ്പുറത്ത്. ഒരുപാട് റൺവേകളുണ്ട് കേട്ടോ. അതിലേക്ക് തിരിഞ്ഞ് കയറി എയർപോർട്ട് അതോറിറ്റിയുടെ അറൈവൽ എന്ന ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മളെ ഇറക്കി വിടും. പിന്നെ അവിടെ കസ്റ്റംസ്, എമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് നമുക്ക് പുറത്തു വരാൻ കഴിയുള്ളൂ. അത് യാത്ര ചെയ്തവർക്കറിയാം. ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് കസ്റ്റംസിൻ്റെ ചെക്കിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ കയറുന്ന സമയത്ത് അതാത് എയർലൈൻസിൻ്റെ ഒരു ചെക്കിങ് വേറെ ഉണ്ടാവും, ലഗേജും നമ്മളെയും ബാഗേജൊക്കെ. പിന്നെ എമിഗ്രേഷൻ്റെ ഒരു ചെക്കിങ്, അത് നമ്മുടെ രേഖകളാണ് പരിശോധിക്കുക. അപ്പോളേ ഇതാണ് കൊച്ചിൻ എയർപോർട്ടിൻ്റെ പിൻഭാഗം കണ്ടോ. അപ്പോൾ നേരത്തെ കണ്ട വീഡിയോ, വിമാനം ഇറങ്ങുന്നതും കയറുന്നതും നമ്മൾ കുടുംബസമേതം വന്ന് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു വ്യൂ പോയിന്റാണ്.